സിദ്ധാർത്ഥന്റെ മരണത്തിനു മുൻപ് പൂക്കോട് വെറ്റിനറി കോളേജിൽ സമാനമായ രീതിയിൽ ക്രൂരമായ ആൾക്കൂട്ട വിചാരണ നടന്നുവെന്നതിന് സ്ഥിരീകരണം. ഇതിലും എസ് എഫ് ഐ നേതാക്കൾക്ക് പങ്കുണ്ട്. ക്രൂര മർദ്ദനമുറകൾ പൂക്കോട്ടെ ഇടിമുറികളിൽ ഇതിനു മുൻപും നടന്നിട്ടുണ്ട്. അതിന്റെ ആവർത്തനമാണ് സിദ്ധാർത്ഥിന്റെ ജീവനെടുത്തത്. ഇതിനുശേഷമാണ് പഴയ ക്രൂരതകൾ പുറത്തുവരുന്നത്. ഇതിന്റെ പേരിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ പതിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി വ്യാഴാഴ്ച നടപടിയെടുത്തു. സിദ്ധാർത്ഥിനെതിരായ അതേ രീതിയിലായിരുന്നു ആ പീഡനവും. പെൺകുട്ടികളിൽ നിന്ന് പരാതി എഴുതി വാങ്ങിയായിരുന്നു മർദ്ദനം. ഈ സംഭവങ്ങളിലും പോലീസിന് കേസെടുക്കേണ്ടി വരും. സിദ്ധാർത്ഥനേറ്റ മർദ്ദനം അന്വേഷണത്തിന്റെ ഭാഗമായി മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് ആന്റി റാഗിംഗ് സ്ക്വാഡ് മൊഴിയെടുത്തപ്പോഴാണ് മുൻകാല വിവരങ്ങൾ പുറത്തുവരുന്നത്. കുറ്റം ആരോപിക്കുകയും ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുന്ന കാലങ്ങളായുള്ള അലിഖിത നിയമത്തിന്റെ ഫലമായിരുന്നു പഴയ റാഗിങ്ങും. പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറഞ്ഞാണ് രണ്ടായിരത്തി പത്തൊൻപതിലെയും ഇരുപത്തിയൊന്നിലെയും ബാച്ചിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലുൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വച്ച് വിചാരണ നടത്തി ശിക്ഷ നടപ്പാക്കിയത്. മർദ്ദനത്തിന് വിധേയരായവർ വലിയ മാനസികാഘാതത്തിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ബാച്ചിലെ വിദ്യാർത്ഥിയെ റാഗ് ചെയ്തവർ കോഴ്സ് പൂർത്തിയാക്കി ഇപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ നാല് വിദ്യാർത്ഥികളുടെ ഇന്റേൺഷിപ്പ് ഒരു വർഷത്തേക്ക് വിലക്കി. അഞ്ചു പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയെ മർദ്ദിച്ച രണ്ടുപേരെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും മറ്റു രണ്ടുപേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. തുടരന്വേഷണത്തിനായി പോലീസിന് റിപ്പോർട്ട് കൈമാറും. നടപടി എടുത്തവർക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യം വരും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യ സംഭവം. ക്യാമ്പസിൽ വെച്ച് ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് നിലവിൽ അവസാന വർഷ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥിയെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ റിമാൻഡിൽ കഴിയുന്ന കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ കൊണ്ടുപോയി ഒന്നര മണിക്കൂറോളം മൃഗീയമായി മർദ്ദിച്ചു. മുപ്പത്തിരണ്ട് തവണ തുടർച്ചയായി മർദ്ദിച്ചുവെന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. മർദ്ദനത്തിനൊടുവിൽ വിദ്യാർത്ഥിയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ കോളേജ് യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് പ്രാക്ടിക്കൽ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിയെ ഒരു സംഘം വിളിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചത്. വിദ്യാർത്ഥി മൊഴി നൽകിയ നാലുപേരുടെ ഇന്റേൺഷിപ്പാണ് ഒരു വർഷത്തേക്ക് വിലക്കിയത്. ഈ മൊഴി മർദ്ദിച്ചവർക്ക് വിനയാകും. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ കോളേജ് ക്യാമ്പസിൽ വെച്ച് ഒരു സീനിയർ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് ആൺകുട്ടികളുടെ ഹോസ്റ്റൽ മുറിയിൽ വെച്ചും സിദ്ധാർത്ഥിനെ മർദ്ദിച്ച കുന്നിൻ മുകളിൽ കൊണ്ടുപോയി മണിക്കൂറുകളോളം ക്രൂരമായി വിചാരണ ചെയ്തുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിചാരണയെ തുടർന്ന് മാനസികമായി തകർന്ന വിദ്യാർത്ഥി രണ്ടാഴ്ച കോളേജിൽ വന്നതേയില്ല. വൈത്തിരിയിലെ ഒരു ഹോട്ടലിലാണ് അത്രയും ദിവസം പേടിച്ച് കഴിഞ്ഞത്. കോളേജിൽ തിരിച്ചെത്തിയപ്പോഴും കണ്ണിന് ചുവന്ന അടയാളവും മുഖത്ത് പാടുകളുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ നടന്ന സംഭവമാണെങ്കിലും കണ്ടവരാരുമില്ല. തനിക്ക് പരാതിയില്ല എന്നും നടപടിയുമായി മുന്നോട്ട് പോവാൻ താൽപ്പര്യമില്ല എന്നുമാണ് വിദ്യാർത്ഥി പറയുന്നത്. സിദ്ധാർത്ഥിന്റെ കേസിന്റെ അന്വേഷണത്തിൽ ഒരു അധ്യാപകന് ലഭിച്ച വിവരം പരാതിയായി അദ്ദേഹം കോളേജ് അധികൃതർക്ക് കൈമാറുകയായിരുന്നു.